Best fencing solution, നിങ്ങളുടെ കൃഷിക്ക് കരുത്തും സംരക്ഷണവും. ഡ്രാഗൺഫ്രൂട്ട് കുരുമുളക് കൃഷികൾക്കും മറ്റ് വിവിധതരം വേലികൾക്കും ഏറ്റവും അനുയോജ്യമായ ശക്തവും ഈടുറ്റതുമായ കോൺക്രീറ്റ് പില്ലറുകൾ ഇപ്പോൾ ബെസ്റ്റ് ഫെൻസിംഗ് സൊല്യൂഷനിൽ ലഭ്യമാണ്. നാലടി മുതൽ പത്തടി വരെ ഉയരമുള്ള ഈ പില്ലറുകൾ നിങ്ങളുടെ കൃഷിയിടത്തിനും പറമ്പിനും മികച്ച സംരക്ഷണം നൽകുന്നു. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ കാലങ്ങളോളം നിലനിൽക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ നൽകുന്നത്. കേരളത്തിൽ എവിടെയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി ഇപ്പോൾ തന്നെ ബെസ്റ്റ് ഫെൻസിംഗ് സൊല്യൂഷനുമായി ബന്ധപ്പെടുക. ഫോൺ വാട്സാപ്പ് ഒൻപത് എട്ട് നാല് ആറ് എട്ട് എട്ട് ആറ് അഞ്ച് അഞ്ച് അഞ്ച്. മൂന്നാറിലേക്കുള്ള പില്ലറുകളാണ് ഇപ്പോൾ ഈ ലോഡ് ചെയ്ത് ഞങ്ങൾ കയറ്റിവിടുന്നത്.